ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ മൊത്തത്തിൽ ഞെരുക്കുന്ന രീതിയിലുള്ള സാമ്പത്തിക പരിഷ്കരണമാണ് കഴിഞ്ഞ പത്ത് കൊല്ലത്തിലേറെയായി നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ലോക സാമ്പത്തിക ശക്തിയിൽ അഞ്ചിൽ നിന്നും മൂന്നാമതേക്ക് കുതിച്ചുയരുമെന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കുമ്പോൾ ഇന്ത്യയിലെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനവും ഇന്ത്യയിലെ പണപ്പെരുപ്പും നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലും പരാജയപ്പെടാൻ എന്താണ് കാരണം? സാമ്പത്തിക രംഗത്ത് രണ്ടായിരത്തി പതിനാലിൽ അവർ ഏറ്റവും മികച്ച ഒരു ഓപ്ഷനായി എടുത്തത് അരുൺ ജെയ്റ്റ്ലിയെയാണ്. അരുൺ ജെയ്റ്റ്ലിയായിരുന്നു ഒന്നാം മോദി മന്ത്രിസഭയിൽ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നതെങ്കിൽ ക്രമേണ അരുൺ ജെയ്റ്റ്ലിയുടെ അഭാവത്തിൽ സാമ്പത്തിക വകുപ്പിനെ പടുകുഴിയിലേക്ക് ആഴ്ത്തിക്കെട്ടുകയാണ് നിർമ്മല സീതാരാമൻ ചെയ്തിരിക്കുന്നത്. അതായത് പറയുന്നതെന്തും ശരിയാണ് എന്ന് തലകുനിക്കുന്ന സെക്രട്ടറിമാർ, അവർ എല്ലാ രീതിയിലും പറയുന്നത് മുഴുവൻ പൊള്ളയായ വർത്തമാനങ്ങൾ. ഇന്ത്യൻ സാമ്പത്തിക രംഗം അപകടകരമാകുന്ന വിധത്തിലാണ് എന്ന് ഇപ്പോൾ റിപ്പോ നിരക്കുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ഇന്ത്യൻ സാമ്പത്തിക രംഗം പൊളിഞ്ഞടുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മറച്ചു പിടിച്ചുകൊണ്ട് ജി എസ് ടിയിൽ വലിയ ഇളവുകൾ കൊണ്ടുവരുന്നു. മേക്ക് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റുകൾ കൂടുതൽ കാര്യക്ഷമതയോടെ ഉപയോഗിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി സർക്കാർ പൂർണ്ണമായും എടുത്തു കളയാൻ ശ്രമിക്കുന്നത്. ഇതുവഴി നിത്യോപയോഗ ഉൽപ്പന്നങ്ങളുടെ വില കുറയുമെന്ന് തട്ടിവിടുകയാണ്. യഥാർത്ഥത്തിൽ ജി എസ് ടിയിലെ പല കള്ളക്കളിയും കൃത്യമായി അറിയാവുന്നവരാണ് ചാർട്ടേഡ് അക്കൗണ്ടൻസുമെല്ലാം. ഇതിനകത്ത് കേന്ദ്രവും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് അത് ഏറ്റവും മികവാർന്ന രീതിയിൽ നടത്തുന്നത് ഉത്തർപ്രദേശും മഹാരാഷ്ട്രയിലുമൊക്കെയാണ്. കാരണം ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് കേന്ദ്രം എന്തൊക്കെ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയെന്ന് പറഞ്ഞാലും അതിന് ആനുപാതികമായി വില വർദ്ധിപ്പിച്ച് സെറ്റിൽ ചെയ്യാൻ അവർക്കറിയാം. നിലവിൽ ഇന്ധനവില ഒരിഞ്ച് പോലും കുറയുന്നില്ല. അതിന്റെ അടിസ്ഥാനപരമായ മാനദണ്ഡം അന്താരാഷ്ട്ര ക്രൂഡ് ഓയിൽ മാർക്കറ്റിന്റെ ഇൻഫ്ലേഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് എന്നുള്ളത് ജനങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല. സാമ്പത്തിക രംഗം പൊളിഞ്ഞടുങ്ങിയപ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗിനെ ജനങ്ങൾ ഓർക്കുകയാണ്. കാരണം എത്ര മനോഹരമായാണ് പത്തു കൊല്ലം അദ്ദേഹം ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ തന്റെ കൈവളയിൽ പിടിച്ചു നിർത്താൻ ആവശ്യമായവയെല്ലാം നടപ്പിലാക്കിയത്. ചിദംബരം ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴും അതുപോലെ തന്നെ ധനകാര്യമന്ത്രിയായി പ്രണബ് മുഖർജി ഇരുന്നപ്പോഴുമൊക്കെ സാമ്പത്തിക രംഗം ഇത്ര കണ്ട് അധപതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നോട്ടു നിരോധനം പോലുള്ള കാര്യങ്ങൾ ഇനിയും ആവർത്തിക്കുമോ എന്ന ആശങ്കയിലാണ് പൊതുജനം.
പുതുപൂവിളി കേട്ടോ പൊന്നോണത്തിന് വക്കാലക്ക, നന്ദിലത്ത് ജീവാട്ട് വക്കാലക്ക വക്കാലക്ക, നന്ദിലത്ത് ജീമാട്ട്.
ഗോപുനന്ദല ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.